എ.സി. ഷൺമുഖദാസിന്റെ പേരിൽ ഏർപ്പെടുത്തിയ മാതൃകാ പൊതുപ്രവർത്തകനുള്ള 2023-ലെ പുരസ്കാരത്തിന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ തെരഞ്ഞെടുത്തു. പൊതുപ്രവർത്തന രംഗത്ത് മാന്യമായ ഇടപെടലുകളോടെ സജീവ സാന്നിധ്യമായി മാറാൻ കഴിഞ്ഞ ദീർഘകാലം എംഎൽഎയും മന്ത്രിയുമായിരുന്നു എ.സി. ഷൺമുഖദാസ്. ഷൺമുഖദാസ് പഠനകേന്ദ്രം ചുമതലപ്പെടുത്തിയ P Sudhakaran master, advocate P Chathukutty, E Baby Vasan master എന്നിവരടങ്ങിയ കമ്മിറ്റിയാണ് ബിനോയ് വിശ്വത്തിന്റെ പേര് പുരസ്കാരത്തിനായി ശുപാർശ ചെയ്തത്. പൊതുപ്രവർത്തന രംഗത്ത് പുലർത്തുന്ന സത്യസന്ധത, ദേശീയ ജനാധിപത്യ മതേതര മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത എന്നിവ മാനദണ്ഡമാക്കിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ദേശീയ പ്രസ്ഥാനത്തിന്റെ മുൻനിര നേതാക്കളിൽ പ്രധാനിയായിരുന്ന സി.കെ. ഗോവിന്ദൻ നായരുടെ 61-ാം ചരമവാർഷികവും എ.സി. ഷൺമുഖദാസിന്റെ 11-ാം ചരമവാർഷികവും ഒന്നിച്ചു വരുന്ന 2024 ജൂൺ 27-ന് വ്യാഴാഴ്ച വൈകുന്നേരം 3 മണിക്ക് കോഴിക്കോട് ടൗൺ ഹാളിൽ നടക്കുന്ന സികെജി എ.സി. ഷൺമുഖദാസ് അനുസ്മരണ സമ്മേളനത്തിൽ എൻസിപി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി.സി. ചാക്കോ പുരസ്കാരം നൽകും. എ.സി. ഷൺമുഖദാസ് പഠനകേന്ദ്രം ചെയർമാനും വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയുമായ എ.കെ. ശശീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.